ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് അവർ ഹൈവേ നിലവിലിട്ട ഹോളല്ലത്. ഇതിപ്പോൾ മഴ വെള്ളം താങ്ങാതായിട്ട് വന്ന ഹോളാണ്. ഈ കമ്പി ഏകദേശം ഇത്രയും കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത്രയും കടന്നു പോകും, ഇത്രയും ഗ്യാപ്പാണ് ഗുഹ പോലെ. പിന്നെ ഇതിൻ്റെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ മണ്ണ് ലൂസായി കിടക്കുന്ന ഭാഗങ്ങളാണിത്. ഇത് ഈ പൊട്ട ഏകദേശം നാൽപ്പത് മീറ്ററോളം ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്തേക്ക് മാറിയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് പൊട്ടുകൾ കാണപ്പെടുന്നുണ്ട്.
കുറ്റിപ്പുറം അയ്ങ്കലത്ത് അപകട ഭീഷണി ഉയർത്തി കോൺക്രീറ്റ് ഭിത്തി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിന്റെ ഭിത്തി വിണ്ടുകീറിയ നിലയിലാണ്. കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഇത് ഇടിഞ്ഞു വീഴുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
തവനൂർ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡിലുൾപ്പെട്ട അയങ്കലത്ത് സ്കൂൾ യത്തീംഖാന റോഡിലാണ് അപകട ഭീഷണി ഉയർത്തി കോൺക്രീറ്റ് ഭിത്തി നിലനിൽക്കുന്നത്. കനത്ത മഴയിൽ വെള്ളം നിറങ്ങിയ ഭിത്തി വിണ്ടുകീറിയ അവസ്ഥയിലാണ് പല ഭാഗത്തും. നാൽപ്പതടിയിലാണ് ഭിത്തി കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ വെള്ളം പുറത്തേക്ക് വരുന്നതായും ഉള്ളിൽ ഉറപ്പില്ലാത്ത മണ്ണുമാണ് കാണാനാകുന്നത്. ഏതു നിമിഷം ഇടിയാനുള്ള സാധ്യതയാണ് ഇതോടെ നാട്ടുകാർ വ്യക്തമാക്കുന്നത്.
ഇവർ ഹൈവേയുടെ സർവീസ് സർവീസ് റോഡാണിത്. സർവീസ് റോഡിൻ്റെ എൻഡിൽ പാസ്റ്റ് ചെയ്ത സ്ഥലങ്ങളാണ്. ഹൈറ്റ് ഏകദേശം നാൽപ്പത് മീറ്ററോളം ഇവിടെ ഹൈറ്റുണ്ട്. നാൽപ്പത് മീറ്ററോളം ഹൈറ്റുള്ള സ്ഥലത്താണ് ഇവർ പാസ്റ്റ് ശാസ്ത്രപരമായി ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിവിടെ മഴ ചെയ്തപ്പോൾ അശാസ്ത്രപരമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് അവർ ഹൈവേ നിലവിലിട്ട ഹോളല്ലത്. ഇതിപ്പോൾ മഴ വെള്ളം താങ്ങാതായിട്ട് വന്ന ഹോളാണ്. ഈ കമ്പി ഏകദേശം ഇത്രയും കമ്പി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത്രയും കടന്നു പോകും, ഇത്രയും ഗ്യാപ്പാണ് ഗുഹ പോലെ. പിന്നെ ഇതിൻ്റെ മണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ മണ്ണ് ലൂസായി കിടക്കുന്ന ഭാഗങ്ങളാണിത്. ഇതിലിപ്പോൾ കളക്ടർക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. കളക്ടർ വില്ലേജിൽ നിന്ന് ആൾ വന്നിട്ട് വില്ലേജ് ഓഫീസർ വന്നിട്ട് റിപ്പോർട്ട് എടുത്ത് പോയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ എന്താ വെച്ചാൽ അംഗൻവാടി ഒരുപാട് വീടുകളുള്ള സ്ഥലമാണ് മേലെ. പിന്നെ ഈ ഈ പ്രദേശത്തുള്ള ഈ സർവീസ് റോഡ് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് ആർക്കും ഉപകാരപ്പെടാത്ത രീതിയിലാണ് ഇവിടെ വന്നിട്ടുള്ളത്. സാധാരണ സർവീസ് റോഡ് പ്രാദേശിക തലത്തിൽ ഉപകാരപ്പെടുന്ന രീതിയിലാണ് വരേണ്ടത്. ഇതിപ്പോൾ ഈ അപ്പുറത്തുള്ള ആളുകൾക്ക് ആർക്കും ഇത് ഉപകാരപ്പെടാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത്.
ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സർവീസ് റോഡിന്റെ ഭിത്തിയാണ് ഇത്തരത്തിൽ ഇടിഞ്ഞു വീഴാറായിട്ടുള്ളത്. ഇതിനു മുകളിൽ നിരവധി കുടുംബങ്ങളാണ് താമസിക്കുന്നത്. നിരവധി കുരുന്നുകൾ പഠിക്കുന്ന അംഗനവാടിയും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപകടമുണ്ടായാൽ എല്ലാം ഇല്ലാതാകുമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
പൊടിഞ്ഞാടുന്നുള്ള ഭയപ്പാടിലാണ്. ഇദ്ദേഹം ഇവിടുത്തെ വാർഡ് മെമ്പറുടെ ഭർത്താവാണ്. ഇവരുടെ വീടാണ് ഇതിന് തൊട്ട് മേലെ ഉള്ളത്.
ഭയങ്കര മോശമാണ്. ഞങ്ങൾക്കിത് രാത്രി ഉറങ്ങാൻ പറ്റുമെന്നുള്ള പേടിയിലാണ് നിൽക്കുന്നത്.
ഇന്നലെ രാത്രി ഇതേ ഇന്നലെ രാത്രി ഈ ഈ വില്ലേജ് ഇന്നലെ രാത്രി ഇതുപോലെ ആയിരുന്നു, ഈ കാണുന്നത് പോലെ ആയിരുന്നു. ഇന്ന് രാവിലെ എട്ട് മണിക്ക് ഇതിന് പകുതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് അത്ര പോരായിരുന്നു. ഇതൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ ഭയങ്കര ടെൻഷനിലാണ്. ഇതിന് മുകളിൽ ഒരു അംഗനവാടി ഉണ്ട്.
നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വില്ലേജ് ഓഫീസറും പോലീസും സ്ഥലം സന്ദർശിച്ചു. മഴ തുടരുന്ന സാഹചര്യത്തിൽ എത്രയും വേഗം നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Kuttippuram.
Al Salama eye hospital, hospital road, Perinthalmanna.